ക്രിസ്തു ദേവാലയത്തിൻ്റെ പടിവാതിക്കലെത്തിക്കഴിഞ്ഞപ്പോൾ കഴുതക്കുട്ടിയുടെ പുറത്തും താഴേക്കിറങ്ങി. പിന്നീട് കഴുതയുടെ സ്ഥാനം എന്ന് പറയുന്നത് പുറത്താണ്. അതുവരെ ഓശാന പാട്ടുകൾ പാടിയ കുഞ്ഞുങ്ങൾ, അതുവരെ പൂക്കളെറിഞ്ഞ കുഞ്ഞുങ്ങൾ കല്ലുകൾ ഏന്തി ഈ കഴുതക്കുട്ടിയെ എറിയുവാനായിട്ട് തുടങ്ങുമ്പോൾ അപ്പോഴാണ് കഴുതയ്ക്ക് മനസ്സിലായത്, ക്രിസ്തു എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലാണ് ഞാൻ ഹീറോ ആകുക, അല്ലെങ്കിൽ ഞാനൊരു സീറോയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ മനോഹരമായ നല്ല ദിവസത്തിൽ ദൈവസന്നിധിയിൽ നമുക്കായിരിക്കാനായിട്ടിടയാക്കിയ വൻവിധങ്ങളെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. സൂബോറോ വോയിസിൻ്റെ ഈ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ കഴിഞ്ഞ നാളുകളിലൊക്കെ ദൈവവചനമായിട്ടുള്ള ബന്ധത്തിൽ നമുക്ക് ആയിരിക്കാൻ ദൈവം കൃപയാൽ ഭാഗ്യം നൽകി. ഏറ്റവും മഹത്വകരമായ അമ്പത് നോമ്പിൻ്റെ പുണ്യപ്പെട്ട ദിനങ്ങളിൽ കൂടെ നാം കടന്നുപോയി അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുവാനായിട്ട് ദൈവം നമുക്ക് കൃപയാക്കുന്നു. ഈ നാളുകളിൽ പീഡാനുഭവത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് പ്രവേശിക്കപ്പെടുവാൻ, പീഡാനുഭവ വാരത്തിലേക്ക് പ്രവേശിക്കുവാൻ ഒരുങ്ങുന്നതായ ഈ കാലഘട്ടം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കഴിഞ്ഞ നാളുകളിലുള്ള നമ്മുടെ നോമ്പനുഷ്ഠാനങ്ങളും നമ്മുടെ പ്രാർത്ഥനകളും നമുക്ക് ദൈവത്തിൽ നിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞതായ കൃപാവരങ്ങളെ, ദൈവിക ശക്തികളെ തിരിച്ചറിയുവാനും കർത്താവിൻ്റെ പീഡാ അനുഭവത്തിലേക്ക് പ്രവേശിക്കപ്പെടുവാനും ദൈവം നമുക്കിടയാക്കട്ടെ എന്ന് വിനയത്തോടെ പ്രാർത്ഥിക്കുകയും ഈ ദിവസങ്ങളിനി ഓശാനയുടെ ദിവസങ്ങളിലേക്ക് നാം കടന്നു വരികയാണ്. ഓശാനയുടെ നാളുകളിലേക്ക് നാം അടുത്തു വരുമ്പോൾ ഓശാനയുടെ മഹത്വകരമായ ചില ചിന്തകൾ നമ്മുടെ മുൻപിൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുകയും യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം എന്ന് പഠിക്കപ്പെടുമ്പോൾ ഓശാനയുടെ ദിവ്യമായ അനുഭവത്തെക്കുറിച്ചുള്ള ചിന്തകളെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുകയാണ്. ഓശാന പെരുന്നാളിൻ്റെ നാളുകളിൽ കർത്താവ് തൻ്റെ അപ്പോസ്തലന്മാരെ വിളിച്ചിട്ട്, നിങ്ങൾ വഴിയെ സഞ്ചരിക്കുമ്പോൾ ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നതായി കാണും, അതിനെ നിങ്ങൾ അഴിച്ചു കൊണ്ടുവരുവിൻ. ആരെങ്കിലും എന്തിനാ ഇതിനെ അഴിക്കുന്നു എന്ന് ചോദിച്ചാൽ അവനോട് ഞങ്ങളുടെ യജമാനന് ഇതിനെ ആവശ്യമുണ്ട് എന്ന് പറവിൻ. അങ്ങനെ അവർ കടന്നുപോയി. ഒരു കഴുതക്കുട്ടി കെട്ടപ്പെട്ടിരിക്കുന്ന അനുഭവത്തിൽ കിടക്കുന്നത് കാണുകയും ആ കഴുതക്കുട്ടിയെ അഴിച്ചു കൊണ്ടുവരികയും ചെയ്തു. അഴിക്കുന്ന സമയത്ത് അതിൻ്റെ ഉടമസ്ഥൻ അവരോട് വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇതിനെ അഴിക്കുന്നത്? എന്നാൽ അപ്പോസ്തലന്മാർ പറഞ്ഞു, ഞങ്ങളുടെ യജമാനന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട്.
യാതൊരു മറുതലിപ്പും പറയാതെ പിറുപിറുപ്പ് കൂടാതെ കഴുതക്കുട്ടിയെ ആ യജമാനൻ അവരുടെ കയ്യിൽ അതിനെ അഴിച്ചു കൊണ്ടുപോകുവാൻ അനുവദിക്കപ്പെടുന്നൊരു കാഴ്ചയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. അനുഗ്രഹിക്കപ്പെട്ടവരെ, മഹത്വകരമായൊരു ചിന്ത ഇവിടെ നമുക്ക് പഠിക്കുവാനായിട്ടുണ്ട്. ഈ കഴുതക്കുട്ടി അതിൻ്റെ യജമാനന് വേണ്ടാത്തതായൊരു കഴുതക്കുട്ടിയാണ്. ജീവിതത്തിലെ ഏറ്റവും നിന്ദാകരമായൊരു സാഹചര്യത്തിൽ കിടക്കുന്നൊരു കഴുതക്കുട്ടി. കഴുത എന്ന് പറയുന്നത് തന്നെ ഒരു നിന്ദയുടെ വാക്കായിട്ട് നമ്മൾ ഉപയോഗിക്കപ്പെടാറുന്ന ഉപയോഗിക്കുന്നൊരു വാക്കാണ്. നമ്മുടെയൊക്കെ കൂട്ടത്തിലുള്ള ഒരുവൻ അല്പം ബലഹീനനാണെന്ന് തോന്നിയാൽ നമ്മളവനെ കഴുത എന്ന് വിളിക്കും. നമ്മുടെ മക്കളുടെ മാർക്കല്പം കുറഞ്ഞു പോയാൽ അപ്പോൾ നമ്മളവനെ കഴുത എന്ന് സംബോധന ചെയ്യും. സ്കൂളിലെ അധ്യാപകർ വരെ പഠിക്കാൻ അല്പം പുറകുള്ള കുട്ടികളെ കഴുതകൾ എന്ന് സംബോധന ചെയ്യും. അപ്പോൾ കഴുത എന്ന പേര് തന്നെ ഒരു നിന്ദാകരമായ അനുഭവമായി ലോകം ചിത്രീകരിച്ചു വച്ചിരിക്കുകയാണ്. കഴുതയുടെ ജീവിതാനുഭവങ്ങൾ അങ്ങനെയാണ്. എപ്പോഴും നിന്ദിക്കപ്പെട്ടൊരു നാമമാണ് ഇതിന് ലഭിക്കപ്പെട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ കഴുതക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കെട്ടപ്പെട്ട കഴുതക്കുട്ടിയാണ്. സാധാരണ കഴുതക്കുട്ടികളിങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത് കാണാൻ സാധ്യതയില്ല, അതിനെ ഇങ്ങനെ സ്വതന്ത്രമായി വിടാറാണ് പതിവ്. എന്നാൽ ഇത് കെട്ടപ്പെട്ടൊരു കഴുതക്കുട്ടിയാണ്. രണ്ടാമത് നമുക്ക് പഠിക്കാൻ കഴിയും, ഈ വീട്ടുടമസ്ഥൻ ഒരു എതിർപ്പ് കൂടാതെ കഴുതക്കുട്ടിയെ അഴിച്ചു കൊണ്ടുപോകുവാൻ അനുവദിക്കുന്നു എന്ന് പറയുമ്പോൾ ആ വീട്ടുടമസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഇതവനൊരു തലവേദനയായി മാറിയിരിക്കുന്നൊരു വസ്തുവാണ്. ആരെങ്കിലും എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് ഒഴിവാക്കി തന്നാൽ മതി എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അപ്പോസ്തലന്മാർ വന്ന് ഇതിനെ അഴിച്ചു കൊണ്ടുപോകുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ആർക്കും വേണ്ടാത്ത ഒരു കഴുതക്കുട്ടി. യേശുദമ്പുരാൻ അവിടെ വാഹനമേറാൻ വേറെ കഴുതകളില്ലാതിരുന്നിട്ടല്ല, അവന് വാഹനമേറാൻ കുതിരകളില്ലാതിരുന്നിട്ടല്ല, പക്ഷെ ക്രിസ്തു തെരഞ്ഞെടുത്തത് ഈ കഴുതക്കുട്ടിയെ തന്നെയാണ്. ആ കഴുതക്കുട്ടി ബലഹീനനും കുറവുള്ളവനും ആർക്കും വേണ്ടാത്തവനുമായിരുന്നു. പക്ഷേ അതിനെ ക്രിസ്തുവിനാവശ്യമുണ്ട്. അതാണ് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ലോകം ഒരു മനുഷ്യനെ വേണ്ടെന്ന് പറയുമ്പോൾ, വേണ്ടെന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുമ്പോൾ ക്രിസ്തു ആവശ്യപ്പെടും, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്. ലോകം തള്ളിക്കളയതിനെ ചേർത്ത് പിടിച്ചു നിർത്തുന്നവനാണ് ക്രിസ്തു. ലോകം തള്ളിക്കളഞ്ഞതിനെ മൂലക്കല്ലാക്കി തീർക്കുമെന്ന് തള്ളപ്പെട്ട കല്ലുകളെ, ഉപേക്ഷിക്കപ്പെട്ട കല്ലുകളെ ചേർത്ത് വെച്ച് മൂലക്കല്ലാക്കി തീർക്കുന്നവനായ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സ്നേഹത്തെ ഈ ഓശാന നാളുകളിൽ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ്. ഇശായിയുടെ ഭവനത്തിലേക്ക് ശമൂവേൽ പ്രവാചകൻ കടന്നുപോയി ഇസ്രയേലിൻ്റെ രണ്ടാമത്തെ രാജാവിനെ തെരഞ്ഞെടുക്കുവാൻ നടത്തപ്പെടുന്ന ഒരു ക്രമീകരണം നമ്മളവിടെ കാണുന്നുണ്ട്. ഏഴ് മല്ലന്മാരായിരിക്കുന്ന മക്കളെ നിരക്കി നിർത്തിയിട്ട് ഇശായി പറഞ്ഞു, ഇസ്രയേലിൻ്റെ രണ്ടാമത്തെ രാജാവാകാൻ ഇവനേക്കാൾ യോഗ്യനായി മറ്റാരാണുള്ളത്?
എന്നാൽ ദൈവത്തിൻ്റെ പ്രവാചകനായിരിക്കുന്ന ശമൂവേൽ നോക്കിയപ്പോൾ അവരിൽ ഒരുവൻ പോലും ഇസ്രയേലിൻ്റെ രണ്ടാമത്തെ രാജാവാകാൻ യോഗ്യനായി കണ്ടില്ല. ഇനി നിനക്ക് മക്കളുണ്ടോ എന്നുള്ള ഇശായിയോടുള്ള ചോദ്യത്തിന് മുൻപിലാണ് ഇശായി പറയുന്നത്, ഇനിയൊരുവനുണ്ട്, അവൻ ഇസ്രയേലിൻ്റെ രാജാവാകാനുള്ള യോഗ്യതകളൊന്നുമില്ല, അവൻ ബാലനാണ്, ആട്ടിടയ ചെറുക്കനാണ്, ആടുകളെ മേയ്ക്കുന്ന പണി മാത്രമേ അവനറിയുള്ളൂ, അവന് യുദ്ധമുറകളും യുദ്ധശീലങ്ങളൊന്നും അഭ്യസിക്കപ്പെട്ടവനുള്ളവനല്ല. എങ്കിലും ആളയച്ച് അവനെ വിളിച്ചു വരുത്തി അവൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ ശമൂവേൽ പ്രവാചകൻ പറഞ്ഞു, ഇവനത്ര ഇസ്രയേലിൻ്റെ രണ്ടാമത്തെ രാജാവെന്ന് പറഞ്ഞ അഭിഷേകത്തിൻ്റെ തൈലം അവൻ്റെ ശിരസിലൊഴിക്കുമ്പോൾ അവനെ തള്ളിക്കളഞ്ഞ അപ്പനും അവനെ നിന്ദിച്ചതായ ഏഴ് സഹോദരന്മാരുടെ മുമ്പിൽ അവനെ രാജാവാക്കി തീർത്ത ദൈവം വലിയവനാണ്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് എത്രയോ ശ്രേഷ്ഠം. ലോകം തള്ളിക്കളഞ്ഞതിന്, ലോകം വേണ്ടെന്ന് പറഞ്ഞതിന് കർത്താവ് തിരഞ്ഞെടുത്ത് വച്ചിരിക്കുകയും. യഹൂദ പശ്ചാത്തലത്തിൽ ലോകം ചുങ്കക്കാരെന്നും ലോകം കൊള്ളരുതാത്തവരെന്നും മുക്കുവന്മാരെന്നും എഴുതിത്തള്ളിയതായ ഒരു വർഗത്തെ കർത്താവ് ചേർത്ത് നിർത്തി അപ്പോസ്തലന്മാരാക്കി തീർത്ത് ലോകത്തെ തന്നെ ന്യായം വിധിക്കാനുള്ള അധികാരം ഉള്ളവരാക്കി തീർക്കപ്പെടുമ്പോൾ ക്രിസ്തുവിൻ്റെ തെരഞ്ഞെടുപ്പ് എത്ര ശ്രേഷ്ഠമാണെന്ന് നമുക്കറിയാം. കനാവിലെ കല്യാണ വീട്ടിൽ അവിടെ വീഞ്ഞു തീർന്നു പോയ പാത്രങ്ങൾ, മനോഹരമായ കലവറകളിൽ സൂക്ഷിക്കപ്പെട്ട പാത്രങ്ങൾ ഉണ്ടായിരിക്കെ ആ പാത്രങ്ങളിൽ വെള്ളം കോരി നിറച്ചാൽ മതിയായിരുന്നല്ലോ. എങ്കിലും കർത്താവ് അപ്പോസ്തല അവിടെ പരിചാരകന്മാരോട് പറയുന്നത് കൽഭരണികളിൽ വെള്ളം കോരി ഒഴിച്ച് നിറയ്ക്കുവാനാണ്. കൽഭരണികളുടെ സ്ഥാനം പുറത്താണ്. കാലുകൾ കഴുകുവാനുള്ള വെള്ളം ശേഖരിച്ചു വച്ചിരിക്കുന്ന പാത്രമാണ് കൽഭരണികൾ. ഇന്ന് വരെ കലവറയിൽ പ്രവേശിക്കപ്പെട്ടിട്ടുള്ള പാത്രങ്ങളല്ല. എന്നാൽ ക്രിസ്തു അതിനെ കണ്ടപ്പോൾ അതിൻ്റെ സ്ഥാനം മാറി അതിപ്പോൾ കലവറയുടെ അകത്തായി. അത് മാത്രമല്ല, ഇന്നലെ വരെ തോട്ടിലൊഴുകുന്ന കന കനാലിലൊഴുകുന്ന വെള്ളമാണ് അതിനകത്ത് നിറയ്ക്കപ്പെട്ടതെങ്കിൽ ഇപ്പോൾ അതിനകത്ത് കിടക്കുന്നത് മേൽത്തരം വീഞ്ഞാണ്. അതാണ് ക്രിസ്തുവിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. അവനൊന്ന് നമ്മെ തെരഞ്ഞെടുത്താൽ നമ്മളെ വാലിൽ തലയാക്കി തീർക്കുമെന്ന് വാക്ക് പറഞ്ഞൊരു ദൈവമുണ്ട്. ഈ കഴുതക്കുട്ടിയുടെ പുറത്ത് കർത്താവ് വാഹനമേറി. ആർക്കും വേണ്ടാതിരുന്നവൻ, കൊള്ളരുതാത്തവൻ, ഉപേക്ഷിക്കപ്പെട്ടവൻ, എന്നാൽ അവനെ ക്രിസ്തു വാഹനമാക്കി. അവനെ മേൽ കർത്താവ് വാഹനമേറുമ്പോൾ അപ്പോസ്തലന്മാരുടെ വസ്ത്രം അതിൻ്റെ മേൽ വിരിച്ചു. വഴിയരികെ നീളെ ആബാലവൃദ്ധം ജനങ്ങളും തങ്ങളുടെ ഏറ്റവും വിലയേറിയ വസ്ത്രങ്ങളെ വിരിച്ചു വഴിയരികിൽ വഴിയുണ്ടാക്കി. കുരുത്തോലകളും ഓശാന പാട്ടുകളുമായി ഒലിവീന്തൽ തലകളെടുത്തുകൊണ്ട് ഇസ്രയേലിൻ്റെ രണ്ടാമ ഇസ്രയേലിൻ്റെ നിത്യരാജാവായിരിക്കുന്നവന് ഓശാന ഓശാന എന്ന് പാടി ദൈവത്തിൻ്റെ ജനം ഇസ്രയേലിൻ്റെ യഹോവയായിരിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനും യെരൂശലേമിൻ്റെ രാജാവുമല്ല ലോകത്തിൻ്റെ രാജാവായിരിക്കുന്ന ക്രിസ്തുയേശുവിനെ യെരൂശലേം ദേവാലയത്തിലേക്ക് സ്വീകരിക്കപ്പെടുന്ന കാഴ്ച എത്രയോ മനോഹരം. പക്ഷേ ഈ കഴുതക്കുട്ടിക്കൊരു കുഴപ്പമുണ്ടായിരുന്നു.
അവൻ്റെ പുറത്ത് വാഹനമേറിയവനെ അവനൊന്ന് മറന്നുപോയി. അവൻ പിന്നീട് നടക്കുന്ന വഴികളിൽ തല ഉയർത്തിപ്പിടിച്ചാണ് നടക്കുക. കാരണം ഞാൻ ചില്ലറക്കാരനല്ലേ. ആബാലവൃദ്ധം ആളുകൾ ഓശാന പാടുന്നു, പൂക്കൾ വാരി വിതറുന്നു, കുരുത്തോലകളേന്തി ഓശാന പാട്ടുകളുടെ ഇടയിൽ കൂടെ നടക്കുന്ന കഴുതക്കുട്ടി തല ഉയർത്തിപ്പിടിച്ചാണ് നടക്കുക. അവനൊരു വലിയ ഹീറോയാണിന്ന്. പക്ഷേ അധികം താമസിക്കുന്നതിന് മുമ്പ് യെരൂശലേം ദേവാലയത്തിൽ ഘോഷയാത്രയെത്തി. ക്രിസ്തു ദേവാലയത്തിൻ്റെ പടിവാതിക്കലെത്തിക്കഴിഞ്ഞപ്പോൾ കഴുതക്കുട്ടിയുടെ പുറത്തും താഴേക്കിറങ്ങി. പിന്നീട് കഴുതയുടെ സ്ഥാനം എന്ന് പറയുന്നത് പുറത്താണ്. അതുവരെ ഓശാന പാട്ടുകൾ പാടിയ കുഞ്ഞുങ്ങൾ, അതുവരെ പൂക്കളെറിഞ്ഞ കുഞ്ഞുങ്ങൾ കല്ലുകൾ ഏന്തി ഈ കഴുതക്കുട്ടിയെ എറിയുവാനായിട്ട് തുടങ്ങുമ്പോൾ അപ്പോഴാണ് കഴുതയ്ക്ക് മനസ്സിലായത്, ക്രിസ്തു എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലാണ് ഞാൻ ഹീറോ ആകുക, അല്ലെങ്കിൽ ഞാനൊരു സീറോയാണ്. ഈ മഹത്വകരമായ ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിനങ്ങൾ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ നോമ്പിൻ്റെ ദിവ്യമായ അനുഭവങ്ങളിൽ കൂടെ കടന്നുപോയൊരു ഓശാനയിലേക്കും പീഡാനുഭവത്തിലേക്കും ഞാനും നിങ്ങളും ഒരുങ്ങുമ്പോൾ, കാലെടുത്ത് വയ്ക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉത്തമമായ ബോധ്യമുണ്ടാകണം. ക്രിസ്തു എന്നെ തിരഞ്ഞെടുത്തത് കൊണ്ടാണ് ഞാൻ ഹീറോ ആയത്, അവൻ എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഞാൻ ഹീറോയായത്. എന്നെ ലോകം മാനിക്കുന്നെങ്കിൽ അതെന്നെയല്ല, എന്നിൽ എൻ്റെ ദൈവമുള്ളത് കൊണ്ടാണ്. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ നിന്ന് എപ്പോഴെങ്കിലും ഇറങ്ങിപ്പോയാൽ ഞാനൊരു സീറോയാണ്, ഞാൻ ആർക്കും വേണ്ടാത്തവനായി മാറും. ആ വലിയ ബോധ്യത്തോടുകൂടെ നമ്മുടെ ജീവിതത്തെ നയിക്കാൻ ഈ ദിവസങ്ങൾ നമുക്കിടയാക്കട്ടെ എന്ന് വിനയത്തോട് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് നമ്മുടെ ശിരസ്സുകളെ നമിക്കാം, കണ്ണുകളടയ്ക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിൻ്റെ നല്ല സമയങ്ങളെ ഓർത്ത് നന്ദിയോട് സ്തോത്രം. കർത്താവെ, മഹത്വകരമായ നോമ്പിൻ്റെ ദിനങ്ങളിൽ കൂടെ ഞങ്ങൾക്ക് കടന്നു പോകുവാൻ, ഒശാനയുടെ അനുഭവങ്ങളിലേക്കും കർത്താവെ നിന്റെ പീഡാമരണത്തിൻ്റെ അനുഭവങ്ങളിലേക്കുമൊക്കെ ഞങ്ങൾക്ക് കടന്നു വരുവാൻ തന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. ആ കഴുതക്കുട്ടിയെ പോലെ ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ നിന്റെ കരങ്ങളിലേക്ക് വിനയത്തോടെ സമർപ്പിക്കപ്പെടുവാൻ കർത്താവെ, നിന്റെ വാഹനമേറ്റി ഈ ലോകത്ത് കർത്താവെ ഏറ്റവും മഹത്വകരമായ ജീവിതത്തിൻ്റെ വഴികളിൽ കൂടെ നടപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് എപ്പോഴും ഞങ്ങളുടെ കൂടെ ഇരിക്കണമേ, ഞങ്ങളെ വഴി നടത്തണമേ, നന്മകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.